ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ തിരുവചനത്താൽ നമ്മെ ധന്യരാക്കുകയും വചനത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നമുക്ക് ആലോചന പറഞ്ഞു തരികയും സങ്കടവേളകളിൽ നമ്മളെ സഹായിപ്പാൻ, ദുഃഖവേളകളിൽ നമുക്ക് താങ്ങും തണലുമാകാൻ ദൈവത്തിൻ്റെ വചനത്തെപ്പോലെ നമ്മെ സഹായിപ്പാൻ മറ്റൊന്നിനും കഴിയാത്തതുകൊണ്ട് ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, അത് സന്തോഷമാണെങ്കിലും സന്താപമാണെങ്കിലും, തിരുവചനം നമ്മളെ ധന്യരാക്കുകയും വചനത്താൽ നമ്മളെ അലങ്കൃതമാക്കുകയും ചെയ്യുന്ന മഹാദൈവത്തിൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചൊരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും കരേറ്റിക്കൊണ്ട് വചനം ധന്യമാണെന്നും ജീവിതത്തിൽ ഏറെ പ്രയോജനപ്പെടുമെന്നും മരുന്നിനേക്കാൾ പണത്തേക്കാൾ വചനത്തിന് കഴിവുണ്ടെന്നും അകമഴിഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഇന്നും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന വചന ശ്രോതാക്കളായ എല്ലാ മാന്യ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നൊരു കർത്തൃദിനം കൂടിയായിരിക്കയാൽ ധന്യമേറിയ ഒരു കർത്തൃദിന ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വിശുദ്ധ തിരുവെഴുത്തിലെ സങ്കീർത്തന പുസ്തകങ്ങളിൽ നിന്ന് ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം വായിച്ച് ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ചൊരു അല്പകാര്യങ്ങൾ പങ്കുവയ്ക്കട്ടെ. ഇരുപത്തിയൊന്നാം സങ്കീർത്തനം ഏഴാം വാക്യം: രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതെയിരിക്കും. ആ ആ വാക്കൊന്നുടക്കട്ടെ. അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് രാജാവ് കുലുങ്ങാതെയിരിക്കും. ഭൂമിയിലെ ഏറ്റവും വലിയൊരു പദവിയാണ് രാജാവാകുക എന്ന് പറയുന്നത്. സമ്പത്ത് കൊണ്ടും പ്രതാപം കൊണ്ടും അധികാരം കൊണ്ടും എല്ലാം കൊണ്ടും ഭൂമിയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പദവി രാജാവാകുക. സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ ചിലരെ അകമഴിഞ്ഞ് അനുഗ്രഹിച്ച് ആ പദവി വരെ എത്തിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പുരാതന ചിന്തയിൽ, ബൈബിളിൻ്റെ ചിന്തയിൽ ഒരു മനുഷ്യനെ അതിനപ്പുറത്തേക്ക് പിന്നെ ദൈവമാണ്. പ്രവാചകൻ, പുരോഹിതൻ, രാജാവ്, ഉപദേഷ്ടാവ്, ഇങ്ങനെ പല പദവികൾ മനുഷ്യന് ദൈവം കൊടുക്കുന്ന പല അധികാര പദവികൾ ഭൂമിയിലുണ്ട്. രാജാവെന്നൊക്കെ പറയുന്നത് വേദപുസ്തകം എഴുതിയ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലെ ഏറ്റവും പ്രൗഢമായിരിക്കുന്നൊരു പദവിയാണ്. അതുകൊണ്ടാണ് നാട്ടിൽ പലരും ചോദിക്കാറില്ല, നീ ആരാ രാജാവോ എന്ന് ചോദിക്കുന്നതിൻ്റെ കാരണം രാജാവിനപ്പുറം പിന്നെ ദൈവമാണ്. ഭൂമിയിലെ മനുഷ്യന് കൊടുക്കാവുന്നതിൽ വെച്ചൊരു പരമോന്നത ബഹുമതി എന്നൊക്കെ പറയില്ലേ, അതാണ് രാജാവ്. ദാവീദിന് കൊടുക്കാവുന്നതിൻ്റെ ഏറ്റവും വലിയ ബഹുമതി രാജാവാക്കി. എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, മഹാദൈവത്തെ ഞാൻ ദാവീദിനെ വിലയിരുത്തുകയാണ്.
ദാവീദിൻ്റെ ഭാഷയെ തന്നെ അപ്പനും അമ്മയൊക്കെ ഉപേക്ഷിച്ച് കാട്ടിൽ ആടുകളെ തീറ്റി അലഞ്ഞു നടക്കുമ്പോൾ അധികം ആളുകളുമായിട്ട് വലിയ സമ്പർക്കമൊന്നുമില്ലാതെ കുഞ്ഞുപ്രായത്തിൽ യൗവനം പൊട്ടിവിരിയുന്ന ആ പ്രധാന കാലഘട്ടത്തിൽ കുടുംബഭാരം അപ്പൻ ഭരമേൽപ്പിച്ചതുകൊണ്ട് ആടുകളെ തീറ്റി വനാന്തരങ്ങളിലായിരുന്ന സമയത്ത് ആടുതീറ്റയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആരാധനയിലൂടെ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്ന് വേണം ദൈവവചനത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഒരിക്കലും സർവശക്തനായ ദൈവത്തിൻ്റെ അന്വേഷണ പാടവത്തിനകത്ത് ഒരു ക്വാളിറ്റിയും ഒരു ഗുണവും ഇല്ലാത്ത ഇശായിയുടെ മോനെ ഞാൻ കണ്ടിരിക്കുന്നു രാജാവായി എന്ന് ശമൂവേലിനോട് പറയില്ലായിരുന്നു. അത് പറയണമെങ്കിൽ പിന്നാമ്പുറത്ത് ദൈവം ഓർക്കാൻ ഒരവസരമുണ്ടാകുമ്പോൾ ദേ ആ പറയുന്ന വാക്കൊരു ദൂതായിട്ട് നിങ്ങൾ കണക്കാക്കിക്കേ. സ്വർഗസ്ഥനായ ദൈവം ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽ ഈ ഭൂമിയിൽ ഒരവസരമുണ്ടാകുമ്പോൾ എന്നെ ഓർക്കാൻ, നിങ്ങളെ ഓർക്കാൻ, നിങ്ങളുടെ മക്കളെ ഓർക്കാൻ, ആരും കാണാത്തപ്പോൾ, ആരുമില്ലാത്തപ്പോൾ, തഴയപ്പെട്ടിരിക്കുമ്പോൾ, തിരസ്കരിക്കപ്പെട്ടിരിക്കുമ്പോൾ, ഏകാന്തത അനുഭവിക്കുമ്പോൾ, ദൂരദേശത്തെവിടെയോ ആരും അറിയാതെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ, ഈ യൂട്യൂബൊക്കെ എടുത്തു വെച്ച് രാത്രി ഉറക്കം വരാത്തപ്പോൾ വേണ്ടാത്തടത്തൊക്കെ പോയി തപ്പി പരതി പിന്നെ മനസ്സ് ചീത്തയാക്കി അനാത്മീകനാക്കി ജഡീകനാക്കി ഓരോ ദിവസവും കഴിച്ചു കൂട്ടിയാൽ ഒരു ചാൻസ് വന്നാൽ ദൈവം തമ്പുരാൻ ആ പടിക്കകത്ത് കയറ്റില്ല കേട്ടോ. എന്നാൽ ഒറ്റയ്ക്ക് പഠിക്കാൻ പോയൊരു മോനായിരിക്കും ഇത് കേൾക്കുന്നത്, പഠിക്കാൻ പോയൊരു നല്ല മോളായിരിക്കും ഇത് കേൾക്കുന്നത്. ജോലി തേടി ഈ അടുത്തിടയ്ക്ക് വിസിറ്റിംഗ് വിസയ്ക്കോ മറ്റെന്തെങ്കിലുമൊക്കെ ജീവിതം ധന്യമാക്കാൻ വേണ്ടി ഏതെങ്കിലും വിദേശ രാജ്യത്തേക്ക് കടന്നു പോയിരിക്കുന്ന ഏതെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾ മക്കളായിരിക്കും എന്നെ കേൾക്കുന്നത്. യൗവനക്കാരായ നല്ല ജീവിതത്തെക്കുറിച്ച് ഉത്തരവാദിത്ത ബോധമുള്ള അപ്പൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടിനൊരു അറുതി വരുത്തിയിട്ട് എന്നാൽ കഴിയുന്നൊരു കൈത്താങ്ങലായി അവരെ തണലായി താങ്ങായി കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ജോലി തേടി നിറഞ്ഞ കണ്ണുകളോടെ അനുഗ്രഹാശംസകൾ നേടി ഏതെങ്കിലും രാജ്യത്ത് പോയിരിക്കുന്ന മക്കളോട് പറയാം, കയ്യിലിരിക്കുന്ന കൊച്ചു സൂത്രമുണ്ടല്ലോ മൊബൈല്, അത് മതി നമ്മെ നശിപ്പിക്കാൻ കേട്ടോ. വേണ്ടാത്ത ഒരിടത്തും തപ്പിപ്പോകരുത്, വിരലുകൾ വേണ്ടാത്ത ഒരിടത്തും തഴുകി തലോടിപ്പോകരുത്. കാരണം ദാവീദ് രാജാവ് മൊബൈലൊന്നുമില്ലാത്ത കാലാന്ന് എനിക്കറിയാം, എങ്കിലും കാട്ടിലൊറ്റയ്ക്ക് ജീവിച്ച കാലത്ത് പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ച് ജീവിച്ചു. ഒരു രാജ്യത്തൊരേ ഒരു ചാൻസ്, ഒരുത്തനെ തട്ടിമാറ്റിയിട്ട് ആ സിംഹാസനത്തിൽ മറ്റൊരുത്തനെ ഇരുത്താൻ ദൈവം പ്ലാൻ ചെയ്തപ്പോൾ ആ സെലക്ഷൻ മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ ദൈവം നേരിട്ട് കാതിൽ പറഞ്ഞു, അധികാരപ്പെടുത്തേണ്ട അധികാരിയോട്, ഞാനൊരുത്തനെ കണ്ടിട്ടുണ്ട്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നവനെ രാജാവാക്കണം.
പ്രിയമുള്ളവരെ, ഈ വാക്ക് നിങ്ങൾ ഗംഭീരമായി ഗൗരവമായി ശ്രദ്ധിക്കാൻ വിനീതമായി വീണ്ടും ഞാൻ ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുകയാണ്. ഇപ്പം ആരാധനയും പ്രാർത്ഥനയും സ്തുതിയും സ്തോത്രവും ദൈവഭയവുമൊക്കെ ആയിട്ട് ജീവിച്ചവന് ചാൻസ് തന്നെ ഉണ്ടാകുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഭൂമിയിൽ കിട്ടാവുന്നതിൻ്റെ പരമോന്നത ബഹുമതി രാജാവാണ്. ആ രാജാവിനെക്കുറിച്ച് എഴുതിയിരിക്കുക ഇരുപത്തൊന്നിൻ്റെ ഏഴ് സങ്കീർത്തനം. രാജാവും യഹോവയിൽ തന്നെ ആശ്രയിക്കുന്നു. ഏതു മനുഷ്യൻ എത്ര വളർന്നാലും ദൈവത്തിൽ ആശ്രയിക്കാതെ ജീവിതം പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിരീശ്വരവാദികളും നാസ്തികവാദികളൊക്കെ ലോകത്തിലുണ്ടാകും, അവരതിനെ എതിർക്കും. പക്ഷെ പറയാൻ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. പക്ഷേ അഞ്ചാറ് മിനിറ്റ് കൊണ്ടത് പറഞ്ഞു തീർക്കാൻ പറ്റില്ലല്ലോ. ഈ കാല് കുത്തി നിൽക്കുന്നത് ദൈവത്തിൻ്റെ ഭൂമിയിലാണ്. വീട് വെച്ചിരിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രോപ്പർട്ടിയിലാണ്. അവിടെ ഇരുന്നോണ്ടാ പറയുന്നത് ദൈവത്തിൻ്റെ സഹായമൊന്നും വേണ്ടെന്ന്. പാട്ടപ്പറമ്പിൽ കിടക്കുന്ന പോലെയാന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അപ്പം അതൊന്നും പറയാൻ ഇവിടെ ആരുമില്ല. ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവത്തിൽ ചാരാതെ ഈ ഭൂമിയിൽ വന്ന ആർക്ക് ജീവിതം തികച്ചു പോകാൻ പറ്റിയിട്ടുണ്ട്? ശ്വസിക്കുന്ന വായു ആരുടെയാ? ഈ വെളിച്ചം കാണുന്ന സൂര്യൻ ആരുടെയാ? ദൈവാശ്രയമില്ലാതെ, ദൈവത്തിൻ്റെ സഹായമില്ലാതെ ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിതം തീർക്കാൻ പറ്റുമോ? പറ്റിയല്ല. എല്ലാവരും ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതല്ല ഇന്നത്തെ വിഷയം. അടുത്ത വാക്ക്, അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കും. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ജീവിക്കുന്നു എന്നല്ല, കുലുങ്ങാതെ ജീവിക്കുന്നു എന്ന് വേണം പറയാൻ. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒത്തിരി പേരെന്നെ കേൾക്കുന്നുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, നല്ലൊരു രാജ്യത്ത് ജോലിയുണ്ട്, വീട് പണിതിവിടെ ഇട്ടിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഓരോ ദിവസവും ജീവിച്ചു പോകുന്നത് മരുന്നിൻ്റെ കേമം കൊണ്ടല്ല, മഹാദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. എൻ്റെ കുടുംബജീവിതം തകരാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഞാൻ പറഞ്ഞതനുസരിച്ച് നിൽക്കുന്നത് എൻ്റെ ഗൗരവം കൊണ്ടല്ല, എൻ്റെ ദൈവത്തിന് എല്ലാം അങ്ങനെ പറയുമായിരിക്കും നല്ലത്. ദൈവമക്കളെ, ഞാൻ വീണു പോകാതിരുന്നത്, എൻ്റെ ജോലി പോകാതിരുന്നത്, കൊറോണ കാലത്ത് പെട്ടുപോകാതിരുന്നത്, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ വിട്ടകലാതിരുന്നത്, എൻ്റെ കുഞ്ഞിൻ്റെ ദുഃഖം എനിക്ക് കാണേണ്ടി വരാതിരുന്നത്, അതെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. ഞാനിങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരാം. അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് കുലുങ്ങാതിരിക്കുക. ദാ ആ വാക്കിൽ പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാം.
ഏതെങ്കിലും വിധത്തിൽ നേരെ നിർത്താതെ കുലുക്കി താഴെയിടാൻ, പഴുത്ത ഇല അടർന്നു വീഴുന്നത് പോലെ ഇപ്പോഴായിരിക്കുന്ന സ്ഥാനത്ത് നിന്നിനെ ഇളക്കി താഴെയിടാൻ ശത്രു ഏത് വിധത്തിൽ ഒളിയമ്പുകൾ എയ്താലും ഈ വാക്യം ഒന്ന് അടിവരയിട്ട് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. എൻ്റെ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ കുലുക്കാൻ കഴിയില്ല, എന്നെ ഇളക്കാൻ കഴിയില്ല, എന്നെ പറിക്കാൻ കഴിയില്ല, എന്നെ മറിക്കാൻ കഴിയില്ല. അങ്ങനെ തന്നെ പറഞ്ഞു. ദൈവത്തിൻ്റെ കാരുണ്യം, ആ കാരുണ്യം നിന്നെ ഉറപ്പിക്കും, വളർത്തും, വർദ്ധിപ്പിക്കും. അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് രാജാവ് പോലും പിടിച്ചു നിന്നത്. പിന്നെ നമ്മുടെ കാര്യം പറയാനുണ്ടോ? ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ദൈവസന്നിധിയിൽ ഈ ദിവസങ്ങൾ കടന്നു പോകുന്ന സകല കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ദൈവത്തോടൊരു വാക്ക് പ്രാർത്ഥിക്കണം എൻ്റെ കൂടെ. അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ ഇനിയൊരു ജയമുണ്ടാകുള്ളൂ. കഴിവുകളൊക്കെ എൻ്റെ മനസ്സിൻ്റെ ധൈര്യം പോലും ചോർന്നുപോയി. ഇനി ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ജീവിച്ചിരിക്കാൻ പോലും പറ്റുള്ളൂ. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ ഭാഗം ഭംഗിയായി നിറവേറ്റും. ഇപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാർദ്രനും മനസ്സലിവുള്ളവനുമായ മഹാദൈവത്തിൻ്റെ വലിയ കരുണയാൽ ഈ നല്ല സമയത്ത് ഞാൻ ദൈവത്തെ പുകഴ്ത്തുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ ഒന്നിച്ച് പറയുന്നു, അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണപ്പാ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കഴിവല്ല, ഞങ്ങളുടെ ഒരു ഗുണവുമല്ല, ദൈവത്തിൻ്റെ കാരുണ്യം. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അങ്ങയുടെ കാരുണ്യം കൊണ്ട് കുലുങ്ങാതെ നിൽക്കാൻ പറ്റട്ടെ, ധന്യമാകട്ടെ, അനുഗ്രഹിക്കണം. ആരെങ്കിലും ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് അവർ ജീവിക്കട്ടെ, കുലുങ്ങാതെ ജീവിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.